ഇന്നലെ എപ്പോഴായിരുന്നു ഈ സംഭവം അറിഞ്ഞത്?
അറിഞ്ഞത് രാവിലെ അറിഞ്ഞു. പക്ഷേ എന്തോ ഏത് രീതിയിലാണെന്നൊന്നും അറിയാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ രാവിലെ എൻ്റെ അവൻ്റെ ഭാര്യ വിളിച്ച്, എന്നും വിളിക്കും, രാവിലെ വിളിക്കും. വിളിച്ചപ്പോൾ ഫോണെടുക്കുന്നില്ല. പിന്നെ എട്ട് മണിക്ക് വിളിക്കുന്ന പതിവ് പതിവുള്ളതാണ്, അന്നേരം എടുക്കുന്നില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പച്ചാ ഇങ്ങനെ ഇരിക്കുകയാണെന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ അവിടെ ഇവരറിയുന്ന ആളുകളുണ്ട്, അവരെയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ തിരക്കാമെന്നൊക്കെ അവരും പറഞ്ഞ്. അപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പറയുന്നത് ഏതോ ചെറിയൊരു പ്രശ്നമുണ്ട്, എന്തുവാണെന്നറിയാൻ വയ്യ, എങ്കിലും ഇച്ചിരികൂടെ കഴിഞ്ഞേ അറിയാനൊക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ സംഭവം. പിന്നത്തെ സംഭവം ഒന്നും പറയാനറിയാൻ വയ്യ.
രാത്രിയോടാണ് അറിഞ്ഞതല്ലേ?
രാത്രിയായില്ല, അതിന് മുമ്പേ അറിഞ്ഞ്. അതിനുമുമ്പേ ഈ സംഭവങ്ങളിങ്ങനെ നടക്കുന്നു നടന്നു ഈ അപകടമാണ് എന്നുള്ളതെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വിഷമമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ മരണസമയം അറിയുന്നത് ഏതാണ്ട് അഞ്ച് മണി ആറ് മണിയോടടുത്താണ്.
എംബസിയായിട്ട് ഇടപെടൽ നിരന്തരം ഉണ്ടോ? എന്താണ് അറിയാൻ കഴിയുന്നതെന്ന് പറയുന്നത്?
ഇടപെടൽ ഉണ്ട് എന്ന് ടി വിയിലും കാണിക്കുന്നുണ്ട്.
ഉം.
അത് എത്ര ഒരു കണക്ക് പറഞ്ഞ് ഇത്ര മരണം ഇത്ര വരണ്ട, എല്ലാ വണ്ടിയിൽ ഒന്നിച്ച് കൊണ്ടുവരാനാണ് താല്പര്യപ്പെടുന്നത്.
അതെ അതെ അതെ. ആ ആ
അത് പെട്ടെന്ന് വരാനുള്ള ഇടപാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്, മന്ത്രിമാരൊക്കെ പോയിട്ടുണ്ട്, എല്ലാവരും ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയുന്നത്.
ശരി. ഓക്കെ. മൂത്ത മകനായിരുന്നോ?
ഇളയ മകനാണ്, എൻ്റെ ഇളയ ഏഴാമത്തെ മകനാണ്.
ഏറ്റവും ഏറ്റവും ഇളയ ആളാണോ? ഏഴാമത്തെ ആളായിരുന്നു.
രണ്ട് പെൺമക്കളാണ് അവന്.
അദ്ദേഹം പതിനഞ്ച് വർഷമായിട്ട് അവിടെ ആണല്ലേ?
ആ എത്ര വർഷമെന്ന് എനിക്ക് തീർത്ത് പറയാൻ അറിഞ്ഞുകൂടാ.
അവസാനമായിട്ട് എന്നായിരുന്നു വന്നത്?
അത് ഒരു വർഷത്തിന് മുമ്പാണ്.
ഒരു വർഷത്തിന് മുമ്പ് വന്നിരുന്നു.
അടുത്ത ആഴ്ച അടുത്ത മാസത്തിൽ വരാനിരുന്നതാണ്.
ഉം.
എൻ്റെ മോൻ്റെ ഒരു അഡ്മിഷന് വേണ്ടി ഒക്കെ പെട്ടെന്ന് നാളെ വെള്ളിയാഴ്ച നാളെ പിന്നെ ബാംഗ്ലൂർ കൊണ്ടുപോകാനിരുന്നതാണ് അവൾ ഇൻ്റർവ്യൂവിന്. ആ വിവരം പിന്നെ ഇച്ചിരിയുടെ മുമ്പേ അറിഞ്ഞല്ലോ.
സമയത്താണ് ഈ വിവരം അറിയുന്നത്. ഉം. ഓക്കെ.
പോകാനുള്ള ഒരുക്കത്തിലിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഒരുക്കത്തിൽ നിൽക്കുമ്പോഴാണ്.
അതെ.
ശരി.